ഹൗസ് ഓഫ് ഫാഷൻ കുതിരത്തടം. നമ്മൾ ഇന്ന് കാണിക്കുന്നത് ബ്രാൻഡഡ് നല്ല മെറ്റീരിയൽ വന്നിരിക്കുന്ന ബ്രാൻഡഡ് നൈറ്റുകളാണ്. ലാർജ് സൈസും ഡബിൾ എക്സൽ സൈസുമാണ് കാണിക്കുന്നത്. നമുക്ക് നൈറ്റുകൾ കാണാം. മാനസി ടൈപ്പിൽ വന്നിരിക്കുന്ന ഫ്രില്ലോട് കൂടി ഫ്രണ്ടിൽ ചെറിയ നോട്ടോട് കൂടി വന്നിരിക്കുന്ന നല്ല കോട്ടൺ മെറ്റീരിയൽ വന്നിരിക്കുന്ന ഈ നൈറ്റി മുന്നൂറ്റി അറുപത്തി നാല് രൂപ എം ആർ പി വന്നിരിക്കുന്ന നൈറ്റി പതിനഞ്ച് പെർസെൻറ്റ് ഡിസ്കൗണ്ടോട് കൂടി മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് ഇപ്പോഴത്തെ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. മുന്നൂറ്റി പത്ത് രൂപ. ബാക്കിലും ഫ്രില്ല് വന്നിരിക്കുന്നു. ലാർജ് സൈസാണ് ഇതിൻ്റെ. ഇന്ന് കാണിക്കുന്ന എല്ലാ നൈറ്റികളും പതിനഞ്ച് പെർസെൻറ്റ് ഡിസ്കൗണ്ടോട് കൂടിയിട്ടാണ്. ലാർജിൻ്റെ അടുത്ത ഷെയ്ഡ് ചുരിദാർ ചുരിദാർ മോഡലിൽ വന്നിരിക്കുന്ന ഈ നൈറ്റി സെയിം പ്രൈസ് സെയിം പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു നല്ലൊരു പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ നെക്ക് ഡിസൈൻ വന്നിരിക്കുന്നത്. നല്ല മെറ്റീരിയലാണ്. സൈഡിൽ പോക്കറ്റോട് കൂടി വന്നിരിക്കുന്ന പോക്കറ്റോട് കൂടിയാണ് ഈ നൈറ്റി വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ബാക്ക് പ്രിൻറ്റ്. മുന്നൂറ്റി അറുപത്തി നാലിൽ പതിനഞ്ച് പെർസെൻറ്റ് ഡിസ്കൗണ്ട് വെച്ച് മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് നമുക്ക് ഈ നൈറ്റി കിട്ടുന്നത്. ഇതിൻ്റെ അടുത്തൊരു പ്രിൻറ്റ് നല്ല മഞ്ഞ കളറിലാണ് വന്നിരിക്കുന്നത്. ത്രീ പീസ് മാനസി മോഡലിൽ വന്നിരിക്കുന്ന നൈറ്റി കട്ട്. പലരും പല ടൈപ്പിൽ പല പേരുകൾ പറയുന്നു. ബാക്ക് ബാക്കിലും ഫ്രില്ലോട് കൂടി വന്നിരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ ഫ്രില്ല്. മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് ഡിസ്കൗണ്ട് കഴിച്ച് മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് റെഡിൽ വൈറ്റിലാണ് വന്നിരിക്കുന്നത്. സെയിം ലാർജ് സൈസിൽ തന്നെയാണ് ലാർജ് സൈസിലാണ് വന്നിരിക്കുന്നത്. നല്ല മെറ്റീരിയലാണ്.
അടുത്തത് ഇപ്പോൾ നിങ്ങൾ കാണുന്ന നൈറ്റി ഡബിൾ എക്സലിൽ ഡബിൾ എക്സലിൽ വന്നിരിക്കുന്ന നൈറ്റിയാണ്. ഇനി കാണിക്കുന്നതെല്ലാം ഡബിൾ എക്സൽ സൈസിലാണ് വന്നിരിക്കുന്നത്. നല്ല നല്ല പ്രിൻ്റോട് കൂടി വന്നിരിക്കുന്ന ഈ നൈറ്റികൾ, ഇതിൻ്റെ ഫീല് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ പതിനഞ്ച് പെർസെൻറ്റ് ഡിസ്കൗണ്ട് കഴിച്ച് മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മുടെ കയ്യിലെത്തുക. ഈ നമ്മൾക്ക് കിട്ടുക മുന്നൂറ്റി നാൽപ്പത് രൂപ. മാനസി ചുരിദാർ കട്ടിൽ ചുരിദാർ ഡിസൈൻ വന്നിരിക്കുന്നത് ഫ്രണ്ടിൽ ഫ്ലീറ്റോട് കൂടി, അതേപോലെ ബാക്കിലും ഫ്ലീറ്റോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ല സൈസിൽ വന്നിരിക്കുന്ന ഡബിൾ എക്സ് എൽ സൈസിലാണ് ഈ നൈറ്റി വന്നിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയിൽ നിന്ന് ഡിസ്ക പതിനഞ്ച് പെർസെൻറ്റ് ഡിസ്കൗണ്ട് വെച്ച് മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമുക്ക് കിട്ടുക. മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതിൻ്റെ അടുത്തൊരു ഷെയ്ഡ് നല്ല കളറിൽ വന്നിരിക്കുന്ന ഈ നൈറ്റി ഡബിൾ എക്സ് എൽ സൈസിലാണ്. മുന്നൂറ്റി നാൽപ്പത് രൂപ തന്നെ ഇതിൻ്റെയും പ്രൈസ് വരുന്നത്. അടുത്തൊരു ഷെയ്ഡ്, അതും ഡബിൾ എക്സ് എൽ സൈസിൽ തന്നെയാണ്. നല്ല മെറൂൺ ഷെയ്ഡിൽ വന്നിരിക്കുന്ന നല്ല ക്വാളിറ്റിയിലുള്ള നൈറ്റികളാണ്. അപ്പോൾ ഇന്ന് കാണിച്ചതെല്ലാം ലാർജ് സൈസിലും ഡബിൾ എക്സ് എൽ സൈസിലുമാണ്. എല്ലാം പതിനഞ്ച് ഫിഫ്റ്റീൻ പെർസെൻറ്റ് ഡിസ്കൗണ്ടോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വാട്സപ്പ് നമ്പറായ nine eight two one two four three five four സെവനിൽ സ്ക്രീൻഷോട്ട് അയച്ച് നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നൈറ്റികൾ ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ രജിസ്റ്റേർഡ് പാർസലാണ് അയച്ചു തരുന്നത്. ഈ നൈറ്റികൾക്ക് ഫ്രീ ഷിപ്പിംഗ് ഇല്ല, കാരണം പതിനഞ്ച് പെർസെൻറ്റ് ഡിസ്കൗണ്ടിലാണ് നമ്മൾ ഈ നൈറ്റികൾ തരുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഇനിയും എല്ലാവരും വേഗം എല്ലാവരും എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തിക്കുക. നമ്മൾ ഓണം സ്പെഷ്യൽ ഓഫറുകളുമായി ഈ അടുത്ത ദിവസങ്ങളിൽ വരുന്നതാണ്. അതിൻ്റെ ഒരു തുടക്കമാണ് ഈ പതിനഞ്ച് പെർസെൻറ്റ് ഡിസ്കൗണ്ട് നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഹൗസ് ഓഫ് ഫാഷൻ കുതിരത്തടം.